ഹലോ ഹായ്, നമ്മളിന്ന് ഒരു എറണാകുളം ട്രിപ്പിലാട്ടോ. അതായത് നമ്മളെ മൂത്താളവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഒന്ന് ഹോസ്റ്റലൊന്ന് ചേഞ്ച് ആക്കണം. ഒരു വർഷമായി. അപ്പോൾ അത് ഹോസ്റ്റലിൽ ചേഞ്ച് ആക്കണം. അതിൻ്റെ പരിപാടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നാല് മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടിയാണ്. ഇന്ന് മഴയെല്ലാം കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മെട്രോ പിടിച്ചിട്ട് വേണം ആലുവ വരെ പോകണം. അവിടെ നിന്നാണ് ബസ് നമുക്ക് പിറവം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തണ്ടേ. രാവിലെ തന്നെ അവിടെ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു മസാല ദോശയൊക്കെ കഴിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് മസാല ദോശ വാങ്ങി. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പം ബസ്സെല്ലാം തപ്പി കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടുന്ന് മെട്രോനെ വേണം അടുത്തതായിട്ട് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് മെട്രോനാണ് വേണ്ടത്. അപ്പോൾ ഒരാൾ മെട്രോൻ്റെ ടിക്കറ്റിലെടുക്കുന്നുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്ത് ഇനി ഇവിടുന്ന് മെട്രോ പിടിച്ച് ആലുവ പോയി അവിടെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അവിടുന്ന് പിറവം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തണ്ടേ. അപ്പോൾ അവിടെ പോയിട്ട് ബസ്സൊക്കെ തപ്പി കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ മെട്രോ എത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഇവിടെ വന്നതെല്ലാം വണ്ടിക്ക് വന്നിട്ട് അവിടെ അങ്ങനെ പോയതായിരുന്നു കേട്ടോ. നമ്മളെ കാറിൽ തന്നെ വന്നിട്ട് പോയതായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് പിറവത്തേക്കുള്ള ബസ് എവിടുന്നാന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഇനി ചോദിച്ച് ചോദിച്ച് പോകണം. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. മെട്രോ നമുക്ക് അവിടുന്ന് കല്ലൂരിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ കുറച്ച് മെട്രോയിൽ യാത്ര ചെയ്യാന്ന് വെച്ചിട്ട് കുറച്ചും കൂടി ദൂരത്തേക്ക് വന്നതാണ്. അവിടെ കല്ലൂരിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഒരാളതാ എക്സിറ്റ് അടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ താഴെ ഇറങ്ങി ബസ്സിൽ കയറി കേട്ടോ. ബസ് അവിടെ ഇറങ്ങിയാൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു, മുന്നിൽ ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ബസ്സിൽ കയറി നേരെ ഇനിയിപ്പം ഹോസ്റ്റലിലേക്ക് ഫസ്റ്റ് പോകണ്ടേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ ഓട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. ഓട്ടോയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പം നമ്മൾ ഹോസ്റ്റലിലെത്തിയിട്ട് ബാക്കി നമുക്ക് നോക്കാം കാര്യങ്ങളൊക്കെ. കോളേജ് ഹോസ്റ്റലിൽ അന്നേരം ഫുള്ളായിരുന്നു. അന്നേരം തൽക്കാലം നമുക്ക് ഇവിടെ റൂമിൽ ഒരു പത്ത് പന്ത്രണ്ട് രൂപ കൂടി ഷെയറായിട്ട് റൂം എടുത്തേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ എത്തിയുള്ളത്. കിച്ചും ടീമെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവർ ഓരോരോ കുട്ടികളായിട്ട് ഇപ്പം വെക്കേഷനായി, ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ തിരിച്ചു പോകേണ്ട പരിപാടിയില്ല. അതാ കുട്ടികളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയൊരു വീട് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണണം. പിന്നെ അതിന് ശേഷം നമുക്ക് കോളേജിലൊന്ന് പോകണം. ഇനി അടുത്ത സമ്മിങ്ങനെ അറിയാം, അപ്പോൾ അതൊന്ന് നോക്കണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഇതാ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇവരിതാ എല്ലാം എടുത്തിട്ട് നടന്നിട്ട് തന്നെ വന്നു. വണ്ടിയിൽ പോകണ്ട, ഇതിൻ്റെ ബാക്കിൽ തന്നെ നടന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് പോകണം കേട്ടോ. ഒരു അടിപൊളി സ്ഥലം കേട്ടോ ഇത്. അധികം ചൂടൊന്നുമില്ലാത്തൊരു സ്ഥലം. ഓണക്കൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്. ഇതിലൊരു സ്കൂളിൻ്റെ മുകളിൽ ഒരു ഏറുമാടം കണ്ട സ്കൂൾ അതിൻ്റെ ഉള്ളിൽ കേട്ടോ, കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. മരത്തിൻ്റെ ഇതിൽ ആക്കിയിട്ട് അധികം ഒരു ഇതില്ലാത്ത കണ്ട ഒരു സ്കൂളാണ്. അധികം ഒരു ഒരു കച്ചറ ഒന്നും ഇല്ലാത്തൊരു ഒരു ഏരിയ ഇത്, കുഴപ്പമില്ലാത്ത. അപ്പോൾ നടന്നിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കത്തിൻ്റെ അടുത്താന്ന് പറഞ്ഞത്. ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് വീട്. ഇതാ ഒരാളിവിടെ എത്തിയ ഉടനെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തുള്ള പരിചയപ്പെടണം തോന്നുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പുതിയ വീട് റെന്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഒരു മാസം ഇവർക്ക് വെക്കേഷൻ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഇത് സെറ്റാക്കണ്ടു. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി വീഡിയോ ഇനി ഇതിൻ്റെ ബാക്കിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഒരുമിച്ചിട്ട് നിങ്ങളെ ഒരു ഇതാക്കുന്നില്ല. അപ്പോൾ ഒരാളങ്ങ് നടന്നു വരുന്നുണ്ട്. ഇവിടെ ആടും മറ്റു ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി ആസ്വദിച്ചിട്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ഇതിൽ കാണാം.